അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
തെലുങ്കും തമിഴും ഒക്കെ പഠിച്ചോ?
അറിയുന്ന ഭാഷകൾ അത് മാത്രമല്ല.
ഇവനാളൊരു സകല കള എന്തോടാ അത്? ആ വല്ലഭൻ.
അതെ, മാലദ്വീപ്സിൽ നിന്ന് കോൺസുലേറ്റ് ജനറൽ കാണാൻ വന്നിരുന്നു. അവർക്ക് ഇംഗ്ലീഷ് അറിയുന്നത് കൊണ്ട് അങ്ങനെ സംസാരിച്ചു. അതെ.
என்ன செய்ய முடியும், இங்கிலீஷ்லயே பேசி பழக்கமாய் போச்சு.
My aim is to bring up uh, the all uh, people to uh, അതെ to
ഇയാളത് ഏത് ഭാഷ പറയുന്നത്?
தெரியாதா இங்கிலீஷ்?
നഴ്സറി പഠിക്കുന്ന കുട്ടികൾ ഇതിനേക്കാൾ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും.
എന്തരേലും ആയിക്കൊണ്ട് പോട്ടടേ, പറയണ ഇംഗ്ലീഷ് തന്നെയല്ലേ.
ഇനിയിപ്പോ ലാ- ലാറ്റിൻ അമേരിക്ക എന്നൊക്കെ ആൾക്കാർ ആര്യെ കാണാൻ വേണ്ടി പുറപ്പെട്ട് കഴിഞ്ഞതായിട്ടാണ് കേട്ടത് നമ്മള്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഏ? ഇനി കപ്പലിലൊക്കെ ചില ആൾക്കാർ വരുന്നുണ്ട്. ഇത് എന്ത് ചെയ്യും ഇത്?
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
അവിടെ ഡിഗ്രിക്ക് ചേർന്നപ്പോൾ കണക്ക് അങ്ങനെ ഉണ്ട്?
കുഴപ്പമില്ല പഠിക്കാൻ. എനിക്ക് തിയറിയേക്കാൾ പ്രോബ്ലം ചെയ്യാനാണ് എനിക്കിഷ്ടം.
അയ്യോ, ഇങ്ങനെ പെമ്മക്കൾ ഉണ്ടാവനെ പുണ്യം ചെയ്യണം.
അവരുടെ മാർക്കുകൾ സർവകലാശാലയിൽ പരിശോധിച്ചപ്പോഴാണ് മാത്തസിന് സീറോ മാർക്കാണ്.
ഇത് വേറെ ആരൊരു കണക്കാ? അല്ല, ഇത് ഇവിടുത്തെ കണക്ക് തന്നെയാ.
ഈ ചാക്കോ മാഷ് പറയുന്ന കണക്ക് ലോകത്തിന്റെ സ്പന്ദനം മാത്തമാറ്റിക്സിലൂടെയാണ്. ഇനിയിപ്പോൾ തിരുവനന്തപുരം നഗരത്തിന്റെ സ്പന്ദനവും മാത്തമാറ്റിക്സിലൂടെ.
മാത്തസിന് സീറോ മാർക്കാണ്.
നല്ല കുട്ടി, ഒറ്റ മോളേ ഉള്ളൂ. മതിലോ.
കണക്കൂട്ടലുകൾ എല്ലാത്തിനും വേണമല്ലോ. അപ്പോൾ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള വിശ്വാസം തന്നെയാണ്.
സെക്കൻഡ് സെമസ്റ്ററിൽ മലയാള ഗദ്യ സാഹിത്യത്തിന് ഏഴ് മാർക്കാണ്.
കള്ള മേയർ, അവന്റെ ഇരട്ടമുഖം കണ്ടില്ലേ? മേയറാണ് പോലും മേയർ.
അഹങ്കാരത്തിന്റെ ആൾരൂപമാണ് ആര്യ രാജേന്ദ്രൻ.
നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്. അയ്യോ, ഞാൻ ഒരു പാവല്ല. അല്ല.
അപ്പൊ ഇത്തരത്തിലുള്ള ഇമ്മച്ചുവറായിട്ടുള്ള ഒരാളെ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായിട്ട് വെച്ചിരിക്കാന്ന് പറഞ്ഞാൽ
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.